ആണോ? ആ എടുത്ത വീഡിയോ കട്ട് ചെയ്തു.
കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിരുന്ന യുവാവിന്റെ ദേഹത്തേക്ക് സ്വകാര്യ ബസ് പാഞ്ഞു കയറി. അത്ഭുതകരമായാണ് യുവാവ് രക്ഷപ്പെട്ടത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനലിൽ യാത്രക്കാർക്കുള്ള കസേരയിൽ ഇരിക്കുകയായിരുന്ന കുമളി സ്വദേശി വിഷ്ണുവിന്റെ ദേഹത്തേക്കാണ് ബസ് പാഞ്ഞു കയറിയത്. മൂന്നാർ കട്ടപ്പന റൂട്ടിലോടുന്ന ദിയമോൾ എന്ന ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടിയായിരുന്നു അപകടം.
ഞാൻ മലയാള പയ്യനാണല്ലോ.
ആണോ?
ഞാനും പറ്റിയോ?
ആ എടുത്ത വീഡിയോ കട്ട് ചെയ്തു. ആ എടുത്ത വീഡിയോ കട്ട് ചെയ്തു.
CCTV ദൃശ്യങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടുന്ന ഭാഗത്ത് യാത്രക്കാർക്കായുള്ള കസേരകളിൽ ഒന്നിൽ യുവാവ് ഇരിക്കുന്നത് കാണാം. സമീപമുള്ള കസേരകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നെങ്കിലും പിറകിൽ മറ്റു യാത്രക്കാരുമുണ്ട്. യുവാവ് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കെയാണ് സ്റ്റാൻഡിൽ നിർത്താനായി എത്തിയ ബസ് നിയന്ത്രണം വിട്ട് യുവാവിന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറുന്നത്. യുവാവിരുന്ന കസേരയടക്കം പിന്നിലേക്ക് മറിയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഉടൻ തന്നെ പിന്നോട്ട് ബസ് നീക്കി. പിന്നോട്ടെടുക്കേണ്ട ബസിന്റെ ഗിയർ മാറി വീണ് മുന്നോട്ട് പോയതാണ് അപകടത്തിന് കാരണം. സംഭവത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കാലിനും കൈക്കും സാരമായ പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ മലയാള പയ്യനാണല്ലോ.
ആണോ?
ഞാനും പറ്റിയോ?
ആ എടുത്ത വീഡിയോ കട്ട് ചെയ്തു. ആ എടുത്ത വീഡിയോ കട്ട് ചെയ്തു.